രണ്ടേ രണ്ട് കാര്യം, ഖുർആന്റെ നിർദ്ദേശങ്ങളിൽ രണ്ടു കാര്യം നിങ്ങൾ നിങ്ങളുടെ പെൺകുട്ടികളുടെ കാര്യത്തിൽ ഉറപ്പ് വരുത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളെ കിട്ടില്ല. വളരെ മാന്യമായി അഭിമാനത്തോടുകൂടെ കല്യാണ പന്തലുകളിൽ ഇസ്ലാമികമായി വിവാഹം കഴിച്ച് അഭിമാനത്തോടെ മക്കളെ അയക്കുന്ന കൂട്ടത്തിൽ നിങ്ങളുടെ മോളെ കൊടുത്തയക്കാൻ ഒരു പക്ഷെ നിങ്ങൾക്ക് സാധിക്കാതെ വരും. ഒന്നെന്താണ് സുഹൃത്തുക്കളെ? വേഷം. വേഷമാണ് പ്രത്യേകത. യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന. ഖുർആന്റെ വാക്കുകളെ നമ്മൾ എങ്ങനെ അവഗണിക്കും? അള്ളാഹുവിന്റെ മാർഗദർശനത്തെ ജിൽബാബ്, ജിൽബാബ് എന്ന് പറഞ്ഞാൽ ദേഹം മൂടുന്ന ഒരു വസ്ത്രം വേണം. അത് ധരിച്ച മുഖമക്കന കൊണ്ടാവാം, അല്ലെങ്കിൽ ഒരു പർദ്ദ കൊണ്ടാവാം, അല്ലെങ്കിൽ ഒരു ഗൗണ് കൊണ്ടാവാം. ദേഹത്തെ കവചം ചെയ്യുന്ന ഒരു വസ്ത്രം വേണമെന്നാണ് ആ വാക്കിന്റെ അർത്ഥം. ഒരുപക്ഷെ ആ ഹിജാബിന്റെ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ടാണ് പണ്ഡിതന്മാരിൽ ചിലർ മുഖം മറക്കണമെന്ന് പറയാനുള്ള കാരണം. ദേഹത്തൊട്ടി നിൽക്കാത്ത വസ്ത്രം. നമ്മൾ എവിടെ എത്തി സുഹൃത്തുക്കളെ? നിങ്ങൾ ഈ കാസർഗോഡ് ടൗണിലെ ഒരു ടെക്സ്റ്റൈൽസിൽ നിങ്ങൾ കയറി നോക്കൂ. സ്ത്രീകളുടെ വസ്ത്രം പരിശോധിക്കുമ്പോൾ ഒന്നുകിൽ ആ പാൻസ് ഒരു 3/4 നിൽക്കുന്ന പാൻസ്, കൈ മുഴുവനില്ലാത്ത വസ്ത്രം, ഒരു പക്ഷേ കൈ തീരെ ഇറങ്ങിയിട്ടില്ലാത്ത പൂർണ്ണ കൈ ഉള്ള, അതേപോലെ കാലിലേക്ക് ഇറങ്ങി നിൽക്കുന്ന വസ്ത്രങ്ങൾ ഇന്ന് ടെക്സ്റ്റൈൽസുകളിൽ പോലും ലഭ്യമല്ല. കാരണം എന്താണ്? കസ്റ്റമേഴ്സിന് അത് ആവശ്യമില്ല. ഈ മാറ്റം നമ്മളെങ്ങനെ ഉൾക്കൊള്ളും? നിങ്ങൾ ആലോചിക്കുക. നമ്മുടെ മക്കൾ ഉപദ്രവിക്കപ്പെടാതിരിക്കാൻ വേഷമാണ് പ്രധാനം. രോഗികളുണ്ട് ഇവിടെ. ഫയത്മ അല്ലദീ ഫീ ഖൽബിഹി മറദുൻ. രോഗികൾ നിങ്ങൾക്കറിയോ, 10ഉം 12ഉം മണിക്കൂർ പോൺ സൈറ്റുകളിൽ അശ്ലീല വീഡിയോസ് രാപ്പകലില്ലാതെ കണ്ടുകൊണ്ടിരിക്കുന്നവൻ റോട്ടിലേക്കിറങ്ങി അവന്റെ കണ്ണുകൾ ചെന്നായ്ക്കളെ പോലെ പരതിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ പെൺകുട്ടികളുടെ മാംസത്തിന് വേണ്ടിയാണ്. അവർക്ക് കാണാനും അനുഭവിക്കാനും പറ്റുന്ന വേഷത്തിൽ നമ്മുടെ മക്കളെ അണിച്ചൊരുക്കി ലിപ്സ്റ്റിക് ഇട്ട് എല്ലാ കോസ്മെറ്റിക്സും ആയിരങ്ങൾ കൊടുത്ത് വാങ്ങി നമ്മൾ അണിയിച്ചൊരുക്കുന്നത് അവരുടെ പുതിയാപ്പിളയ്ക്ക് വേണ്ടിയല്ല, അവരുടെ ഭർത്താവിന് വേണ്ടിയല്ല, റോഡരികലുകളിൽ വായ നോക്കി നിൽക്കുന്നവർക്ക് വേണ്ടി മക്കളെ ആയിരത്തിൻ്റെയും പതിനായിരത്തിൻ്റെയും ഡ്രസ്സ് അണിഞ്ഞ് പറഞ്ഞയക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, അള്ളാഹുവിൻ്റെ നിയമങ്ങളെ ലംഘിച്ചാൽ തീർച്ചയായും വമൻ അഅറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലങ്ക, കുടുസായൊരു ജീവിതം നമ്മൾ അനുഭവിക്കും. അപമാനം കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരും. ഖുർആൻ നൽകുന്ന മറ്റൊരു ഗൈഡൻസ് എന്താണ് സുഹൃത്തുക്കളെ? രണ്ടാം, വലാ യുബ്ദീന സീനത്തഹുന്ന, അവരുടെ സൗന്ദര്യത്തെ അവർ പ്രകടിപ്പിക്കരുത് എന്നാണ്. സൗന്ദര്യത്തെ അവർ പ്രകടിപ്പിക്കാൻ പാടില്ല. സൗന്ദര്യം പ്രകടിപ്പിക്കരുത് എന്ന് ഖുർആൻ പറയുമ്പോൾ സൗന്ദര്യം എങ്ങനെ സമർത്ഥമായി പ്രകടിപ്പിക്കാമെന്നാണ്. മാത്രമല്ല, നല്ല ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലും ഗാലറികളിലും പോസ്റ്റ് ചെയ്ത് ഷെയർ ചെയ്യുകയാണ് വിവാഹം കഴിയാത്ത 18ഉം 19ഉം വയസ്സുള്ള പെൺകുട്ടികളുടെ അവരുടെ DP അവരുടെ മനോഹരമായ ഫേസുകളാണ്. എവിടേക്ക് മാറുന്നു സുഹൃത്തുക്കളെ നമ്മൾ?
ഉപദ്രവിക്കപ്പെടാതിരിക്കാനും അവർ മാന്യരാണെന്ന് മനസ്സിലാക്കപ്പെടാനും നല്ലത് അവിടെ സൗന്ദര്യം പ്രകടിപ്പിക്കരുത് എന്നാണ്. ഉമ്മമാരായിരുന്നാലും മക്കളായിരുന്നാലും ആലോചിക്കാം, നിയമങ്ങളെ ലംഘിക്കാൻ നമുക്ക് ന്യായമുണ്ട് സുഹൃത്തുക്കളെ. നാട്ടിലെല്ലാവരും അങ്ങനെയെന്ന് പറഞ്ഞാൽ മതി, എൻ്റെ കൂട്ടുകാരികൾ അങ്ങനെയാണെന്ന്. ഒരു സ്ത്രീ അയച്ചൊരു വോയിസ് എൻ്റെ മനസ്സിലേക്ക് ഇപ്പോൾ ഓർമ്മ വന്നു. അവർ പറയാണ്, എൻ്റെ മോളെ ഞാൻ അച്ചടക്കത്തോടെ ദീനിയായിട്ട് വളർത്തിയതാണ്. പക്ഷെ അവൾ എന്നോട് പറയുന്നത്, ഉമ്മ ലിപ്സ്റ്റിക്ക് ഇടാനല്ല, എന്നാൽ ലിപ്സ്റ്റിക്കിൻ്റെ ഒരു ചെറിയ സാധനം നിങ്ങൾ എനിക്ക് വാങ്ങിത്തരണം, എനിക്ക് ബാഗിൽ വെക്കാൻ. എന്തിനാണ് മോളെ അത് ബാഗിൽ വെക്കാൻ? എല്ലാ കുട്ടികൾക്കും ഉമ്മ അതുണ്ട്, അതില്ലെന്ന് പറഞ്ഞാൽ ക്ലാസ്സിലൊരു മാനക്കേടാണെന്ന്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, കാലത്തിൻ്റെ പോക്ക് എങ്ങോട്ടേക്കാണ് നമ്മൾ ആലോചിക്കണം. ദീനിൻ്റെ പരിധിയിൽ നിൽക്കാൻ നമുക്കെന്ത് പ്രശ്നം സുഹൃത്തുക്കളെ? നാടെത്ര മാറിയാലും നമ്മുടെ കുടുംബങ്ങൾ മുഴുവൻ മാറിയാലും അള്ളാഹു വരച്ചൊരു വരയില്ലേ? ഫലാ വറബ്ബിക ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും. നാട്ടിൽ തർക്കമുള്ള ഏതൊരു വിഷയത്തിലും അള്ളാഹുവിൻ്റെ തീരുമാനം അംഗീകരിക്കുന്നത് വരെ ഫലാ വറബ്ബിക, നിന്റെ റബ്ബാണ് സത്യം, ലാ യുഅ്മിനൂൻ, അവർ വിശ്വാസികളാവുകയില്ല എന്നാണ്. നമ്മൾ വിശ്വാസികളാണോ? കാലം മാറിയപ്പോൾ, പുതിയ ഫാഷനുകൾ വന്നപ്പോൾ അള്ളാഹു വരച്ചിടത്ത് നമ്മൾ നിന്നോ എന്ന് ഒരാത്മപരിശോധന നടത്തണം. ദീനില്ലാത്തതാണ് സുഹൃത്തുക്കളെ പ്രശ്നം.